നമസ്കാരം. നമ്മുടെ കേരളത്തിലെ യുവാക്കളുടെ സ്വപ്നസുന്ദരി പ്രിയങ്കരി നിള നമ്പ്യാർ, നിള നമ്പ്യാർ. അവർക്ക് ഈ സാമൂഹ്യ സേവനത്തിന്, ഇപ്പോൾ നടത്തുന്ന ഈ സാമൂഹ്യ സേവനത്തിന് ഒരു പത്മശ്രീ കൊടുക്കേണ്ടതല്ലേ? വാസ്തവത്തിൽ നമ്പ്യാർക്കൊരു പത്മശ്രീ കൊടുക്കേണ്ടതല്ലേ? നിളാ നമ്പ്യാർ. അവര് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല. അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ നിളാ നമ്പ്യാരായിട്ട് ഉണർന്ന് ഉയർന്ന് പടർന്ന് പന്തലിച്ച് പോകുന്നുണ്ടെങ്കിൽ അതേ സമൂഹത്തിലുള്ള ആൾക്കാരും അതിന് ഉത്തരവാദികളാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ? ആയതുകൊണ്ട് തന്നെ വലിയൊരർത്ഥത്തിൽ ഒരു സാമൂഹ്യ സേവനമാണ് നിളാ നമ്പ്യാർ നടത്തുന്നത്. ആയതുകൊണ്ട് നമ്പ്യാരെ ആൾക്കാരോടൊക്കെയും പറഞ്ഞൊരു പത്മശ്രീ സംഘടിപ്പിച്ച് കൊടുക്ക്. അവരെ തള്ളിക്കളയല്ല വേണ്ടത്, അവരെ പാർശ്വവൽക്കരിക്കല്ല വേണ്ടത്. കേരളത്തിൽ ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പെൺകുട്ടികൾ മുഴുവൻ അവിടെ വീർപ്പ് മുട്ടിക്കഴിയുന്നത് കൊണ്ട്, അവരുടെ ഹിജാബിനകത്ത് വീർപ്പ് മുട്ടിക്കഴിയുന്നത് കൊണ്ട് എല്ലാവരും ഹിന്ദുമതത്തിലേക്ക്, ജന്തുമതത്തിലേക്ക് കുടിയേറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതിന് കാരണം എന്താണെന്നറിയാമോ? ജന്തുമതം സ്വാതന്ത്ര്യത്തിൻ്റെ മതമാണ്, സർവതന്ത്ര സ്വാതന്ത്ര്യമുള്ള മതമാണ്. അതാണ് ജന്തുമതത്തിൻ്റെ വിശേഷത. ആയതുകൊണ്ട് തന്നെ മുസ്ലിം പെൺകുട്ടികളുടെ കുത്തൊഴുക്ക് എന്നൊക്കെ തന്നെയാണല്ലോ ഇവിടെ പറഞ്ഞ് പരത്തിയിരുന്നത് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾ. അവരവിടെ അവരുടെ കറുത്ത വസ്ത്രത്തിനകത്ത് കിടന്ന് നരകയാതന അനുഭവിക്കുകയാണ്. സ്വാതന്ത്ര്യമൊന്നുമില്ല, കയ്യുമ്മയും കാലുമയും ചങ്ങലയിട്ടിരിക്കുകയാണ്.
ഏതായാലും ജന്തുമതത്തിൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്ന് ഇപ്പോൾ നല്ല രീതിയിൽ എല്ലാവർക്കും ബോധ്യമായി. ആരാ ബോധ്യമാക്കി കൊടുത്തത്? നിളാ നമ്പ്യാർ. നിളാ നമ്പ്യാർ. നമ്പ്യാർ എന്ന് കേട്ടിട്ടില്ലേ? അതന്നെ നമ്പ്യാർ, നിളാ നമ്പ്യാർ. അവര് ജനിച്ചത് ഇസ്ലാം മതത്തിലാണ്. ഒരു സുപ്രഭാതത്തിൽ സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമികയിലേക്ക് ജന്തുമതത്തിലേക്ക് എടുത്ത് ജമ്പ് ചെയ്തു. ഹിന്ദുമതം സ്വീകരിച്ചു. ആരാണ് ഹിന്ദുമതത്തിലേക്ക് സ്വീകരിച്ചത്? അതിനെ പ്രത്യേക ആചാരോപചാരങ്ങളിൽ എടുത്തു ചാടിയാൽ മതിയല്ലോ. പണ്ട് മതം മാറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്ത്യാനി ഹിന്ദു ആകുന്നു, ഹിന്ദു ക്രിസ്ത്യാനിയാകുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ജാതി മാറ്റം തുടങ്ങിയിട്ടുണ്ട്. ശ്രീലത ഒരു സിനിമാ നടി ഉണ്ടായിരുന്നല്ലോ, നായർ സ്ത്രീയാണ് അവർ. അവർ മുതൽക്കാണ് ഞാനിത് കേൾക്കാൻ തുടങ്ങി. ജാതി മാറ്റം. ഹിന്ദുവായാൽ മാത്രം പോരാ, ഹിന്ദുവിനകത്തൊരു പുലയനോ ഒരു പറയനോ ഒരു വേട്ടുവനോ ഒരു ഈഴവനോ അല്ലെങ്കിൽ ഒരു നായരോ, ഇവർക്കാർക്കും നമ്പൂതിരിയാകാനോ അതൊന്നും കഴിയില്ല. അല്ലെങ്കിൽ ഒരു പുലയനോ ഒരു പറയനോ ഈഴവനാകാൻ പറ്റില്ല, ഈഴവന് നായരാകാൻ പറ്റില്ല, ഒക്കെ ചോദ്യം ചെയ്യപ്പെടും. എന്നാൽ പുറത്തുനിന്നിങ്ങനെ ജമ്പ് ചെയ്ത് വരുന്ന, പറന്ന് വന്ന് വീഴുന്ന ഇതുപോലുള്ള ആളുകൾക്ക് ജാതിയും സ്വീകരിക്കാം. ശ്രീലത നായർ ഒറ്റയടിക്ക് ശ്രീലത നമ്പൂതിരിയായി. ആരെങ്കിലും ചോദ്യം ചെയ്തു? ഇവിടെ നിള നമ്പ്യാരായി. ആരെങ്കിലും ചോദ്യം ചെയ്തോ? ചോദ്യം ചെയ്തു, ഒരു നമ്പ്യാർ ചോദ്യം ചെയ്തു. അതൊരു കീഴ്ശ്വാസം പോലെ പോയി. ആര് മൈൻഡ് ചെയ്യാൻ അയാളെ? അലി അക്ബർ നമ്പൂരിയായി, ബ്രഹ്മശ്രീയായി, രാമസിംഹം ആയി. ഇപ്പം അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി രാമസിംഹം അബൂബക്കർ എന്നാണ്, അലി അക്ബർ എന്നാണ് പേര്. പക്ഷെ അച്ഛൻ്റെ പേരും കൂടി വാലുമ്പ ചേർത്തിട്ടുണ്ട്. അപ്പം എന്തായി? രാമസിംഹൻ അബൂബക്കർ. അങ്ങനെയാണ് ഇപ്പം അദ്ദേഹം അറിയപ്പെടുന്നത്. ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, അവിടുത്തെ ചിട്ടവട്ടങ്ങൾ, മതപരമായിട്ടുള്ള ചിട്ടവട്ടങ്ങളുടെ പിരിമുറുക്കം അത് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണെന്ന്. 5 നേരം നിസ്കരിക്കണം, നിസ്കരിച്ചില്ലെങ്കിൽ അവൾ രണ്ടാം തരക്കാരിയായി പോകും. ഓക്കെ, ഇനി മതം മാറി ഹിന്ദുവിലേക്ക് എത്തുമ്പോഴത്തെ സ്ഥിതി എന്താണ്? അവര് സന്തുഷ്ടരാണത്രേ, എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യവും അവർക്കുണ്ടത്രേ, നിറഞ്ഞ സ്വാതന്ത്ര്യമാണത്രേ. 5 നേരം നിസ്കരിക്കുക എന്ന പ്രാരബ്ധം ഒഴിവായി കിട്ടുമത്രേ. അത് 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 തന്നെ ഒരു സ്വാതന്ത്ര്യമാണല്ലോ. പിന്നെ തട്ടമിടണം, ഹിജാബ് ധരിക്കണം, അതിൻ്റെ സ്വാതന്ത്ര്യം. ആസിയ എന്ന് പേരുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയാണ്, ഇസ്ലാം മതവിശ്വാസിയല്ല, മുസ്ലിം പെൺകുട്ടിയാണ് ഇങ്ങനെ ഹിന്ദു മതത്തിൽ ചേർന്നത്. ഇനി ജാതിപ്പേര് അതും സെലക്ട് ചെയ്തു. എന്താ? നമ്പൂതിരി. ഏയ് അത് വേണ്ട, അവിടെയും ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടേ. അയ്യരാകാം, അത് വേണ്ട. കാലത്ത് എഴുന്നേറ്റ് വിഷ്ണുസഹസ്രനാമം ജപിക്കണം, അത് വേണ്ട. അപ്പൊ പിന്നെന്താ പറ്റിയത്? നമ്പ്യാർ, നായർ, അതൊക്കെ അതിന് പറ്റിയ പേരുകളാണ്. അപ്പം അതിന് നമ്പ്യാർ ഇങ്ങോട്ട് സെലക്ട് ചെയ്തു. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? എല്ലാം ഓക്കെ. ഇനി സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമികയിലേക്ക് പറന്ന് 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 പറന്നു പറന്നു ചെന്ന് പറ്റാത്ത എന്തൊരു പാട്ടില്ലേ? ഹിജാബിൻ്റെയും തട്ടത്തിൻ്റെയും മറവിൽ നിന്ന്, മാരണത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പറന്ന് പറന്ന് ജന്തുമതത്തിൻ്റെ സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമിയിലേക്ക് എത്തി. ഹിജാബ് ഊരി വലിച്ചെറിഞ്ഞു. ആ തട്ടം വേണ്ട, തട്ടം ഊരി വലിച്ചെറിഞ്ഞു. ആ അതുകൊണ്ടായില്ലല്ലോ, പിന്നെയുണ്ടല്ലോ വസ്ത്രത്തിൻ്റെ ഭാഗങ്ങൾ. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് പകുതി സ്വാതന്ത്ര്യമാകാൻ പാടില്ലല്ലോ, അത് മുഴുവൻ സ്വാതന്ത്ര്യമാകണല്ലോ. ആയതുകൊണ്ട് തന്നെ അടിപ്പാവാട് ഊരി എറിഞ്ഞു. ആഹാ, ബ്ലൗസും ബ്രായും ഇനി അതൊന്നും വേണ്ടല്ലോ. എല്ലാം ഊരി, എല്ലാം ഊരി, പിന്നെയും ഊരി, ഓരോ ഊരലോട് ഊരല് നിർത്തി. കാരണം എന്താ? ഊരാൻ ഇനിയൊന്നും ബാക്കിയില്ല. അവിടെ വെച്ച് നിർത്തി. നിളാ നമ്പ്യാർ, നിളാ നമ്പ്യാർ. അവിടുന്ന് ആരംഭിക്കുകയാണ് സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനവും ഒപ്പം സാമൂഹ്യ സേവനവും. ഏതായാലും ഇത്രയൊക്കെ ചെയ്തതോടുകൂടി എല്ലാ അർത്ഥത്തിലും ആ മുസ്ലിം പെൺകുട്ടി നിളാ നമ്പ്യാർ എന്ന് സമ്പൂർണ്ണ ഹിന്ദുവായിട്ട് മാറി, സമ്പൂർണ്ണ ജന്തുവായിട്ട് മാറി. സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണല്ലോ സമ്പൂർണ്ണ ജന്തുവായാലുള്ള ഗുണം.
ഇപ്പോൾ നിളയെ പലരും കുറ്റപ്പെടുത്തുകയാണ്. കുറ്റപ്പെടുത്തുന്നവരോടൊരു ചോദ്യം ചോദിച്ചോട്ടെ, അവൾ ചെയ്ത കുറ്റമെന്താണ്? അതൊന്ന് പറയൂ, അതൊന്ന് പറയൂ നമ്പ്യാരേ, അതൊന്ന് പറയൂ നമ്പ്യാരേ, അതൊന്ന് പറയൂ ഒറിജിനൽ നമ്പ്യാരേ. നിളാ നമ്പ്യാർ ചെയ്ത കുറ്റമെന്താണ്? സ്വാതന്ത്ര്യമില്ലാത്ത ഇസ്ലാം താമസിച്ചു, കെട്ടുപാടുകളുടെ ഇസ്ലാം സമ്മതിച്ചു, ചങ്ങലക്കെട്ടുകളിൽ കിടന്ന് കഷ്ടപ്പെടേണ്ടുന്ന ഇസ്ലാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ സമ്മതിച്ചു. അവർക്ക് മുസ്ലിം വീടുകൾ നരകമാണ്, സമ്മതിച്ചു. ആയതുകൊണ്ട് സ്വാതന്ത്ര്യമുള്ള ജന്തുമതത്തിലേക്ക് മാറി. അതിലിപ്പോ എന്താ തെറ്റ്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു അവിടെ നരകമാണെന്ന്, ഇവിടെ സ്വർഗമാണെന്ന്, ആർക്കും എന്തും ചെയ്യാമെന്ന്. വായിൽ കൂടെ കഴിക്കേണ്ട കാര്യം അടിയിൽ കൂടെ കഴിക്കാം, അടിയിൽ കൂടെ ചെയ്യേണ്ട കാര്യം വായിൽ കൂടെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. കാലുമ്പ് നടക്കാം, തലകുത്തി നടക്കാം, ഒരു കുഴപ്പമില്ല. അതാണല്ലോ ജന്തുമതത്തിന്റെ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം. ആയതുകൊണ്ട് തന്നെ ആസിയ എന്ന് പറഞ്ഞ പെൺകുട്ടി മറ്റെല്ലാവർക്കും പ്രചോദനമാകുമാറ്. എന്തിനാണ്, ഒരു ജന്മം മാത്രമല്ലേ ഉള്ളൂ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ കെട്ടുപാടുകളുടെ ലോകത്തിൽ, നരകത്തിന്റെ ലോകത്തിൽ, ആചാര ഉപചാരങ്ങളുടെ ബ്രഹ്മാണ്ടക്കെട്ട് തലയിൽ വെച്ച് നടക്കുന്നൊരു, അതുപോലെ തന്നെ ഹിജാബും ആകെ മൂടി നടക്കേണ്ട ഗതികേട് എന്തിനാണ്? ആയതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് പ്രചോദനമാകുമാറ് ഇതൊക്കെയല്ലേ ഇവർ പറഞ്ഞിരുന്നത്. ഒരു കുട്ടി ജന്തുമതത്തിലേക്ക് മതം മാറി വരുമ്പോൾ എല്ലാവരും കൂടി മാലയിട്ട് സ്വീകരിക്കും. ഇപ്പോൾ മറ്റേ ക്രിക്കറ്റ് ടീമുകാരിവിടെ വന്നിട്ടുണ്ട് അവാർഡും കൊണ്ട്, അവർക്ക് വലിയ സ്വീകരണം ഒരുക്കി. അതുപോലത്തെ സ്വീകരണമല്ലേ നിങ്ങൾ ഒരുക്കിയിരുന്നത്? ഒരു മുസ്ലിം പെൺകുട്ടി ഹിന്ദു മതത്തിൽ വരുമ്പോൾ അതുപോലത്തെ സ്വീകരണമല്ലേ ഒരുക്കിയിരുന്നത്? ആ കുട്ടി എന്തിനു വന്നു? അവിടെ ആ കുട്ടിയുടെ നിലപാട് എന്തായിരുന്നു? ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അവൾ കാണിച്ചതിനൊരു മഹനീയ മാതൃകയായിട്ട് നിങ്ങൾ വാഴ്ത്തുകയാണ് വേണ്ടത്. നിളാ നമ്പ്യാരുടെ ഇപ്പോഴത്തെ ജീവിതം, സുഖസമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടിയുള്ള ജീവിതം, അതെല്ലാ സ്ത്രീകൾക്കൊരു മാതൃകയല്ലേ നമ്പ്യാരേ? അതെല്ലാ സ്ത്രീകൾക്കൊരു മാതൃകയല്ലേ ഒറിജിനൽ നമ്പ്യാരേ? അല്ലേ നമ്പ്യാരേ? പറയൂ നമ്പ്യാരേ. നിളാ നമ്പ്യാർ അനുഭവിക്കുന്ന ഈ ജീവിത മഹിമ ഉയർത്തിക്കാട്ടിയിട്ട് കൂടുതൽ കൂടുതൽ മുസ്ലിം സ്ത്രീകളെ ജന്തുമതത്തിലേക്ക് ക്ഷണിക്കുകയല്ലേ ഇത്തരണത്തിൽ ചെയ്യേണ്ടത്?
അങ്ങനെ സ്ത്രീകളില്ലാത്തൊരു മതം ഇസ്ലാം കേരളത്തിൽ. അവരൊരു പാഠം പഠിക്കട്ടെ. അതല്ലേ നമ്മുടെ വിസർജനം ചെയ്യേണ്ടത്? നിള നമ്പ്യാരെ കുറ്റപ്പെടുത്തുകയാണോ ചെയ്യേണ്ടത്? നിള നമ്പ്യാരുടെ സാമൂഹ്യ സേവനം മറന്നു പോകരുത്. അവർ വലിയ സാമൂഹ്യ സേവനം നടത്തുന്നത്. വിവാഹം കഴിക്കാൻ കഴിയാതെ പെണ്ണിനെ കിട്ടാണ്ടുള്ള ദണ്ണം സഹിച്ച് കഴിയുന്നവർക്കിപ്പോ നമ്മുടെ നിള നമ്പ്യാർ ചേച്ചി, നിള ചേച്ചി നമ്പ്യാര് ഒരു സ്നേഹ സാന്ത്വനമല്ലേ നമ്പ്യാരെ? ഒരു തൂവൽ സ്പർശമല്ലേ നമ്പ്യാരെ? കാലത്ത് എഴുന്നേറ്റ് മൊബൈൽ എടുത്തിട്ട് ആദ്യം തപ്പി നോക്കുന്ന എന്താ? നിള നമ്പ്യാർ. അതും ഫ്രീ സർവീസ്, അതും ഫ്രീ സർവീസ്. വരികയാണ് വച്ചും നിള നമ്പ്യാർ പണ്ടത്തെ പോലൊരു മുസ്ലിം സ്ത്രീയായിട്ട് തുടർന്നിരുന്നെങ്കിൽ ഇപ്രകാരമുള്ള സാമൂഹ്യ സേവനം നടത്താൻ കഴിയുമായിരുന്നോ? ആയതിനാൽ അല്ലയോ ഒറിജിനൽ നമ്പ്യാരേ, അങ്ങ് നിള നമ്പ്യാരെ നോവിക്കരുത് കേട്ടോ. അവളങ്ങ് വളരട്ടെ, അവളങ്ങ് കൊഴുക്കട്ടെ, കൊഴുക്കട്ട പോലെ കൊഴുക്കട്ടെ. അവൾക്ക് വേണ്ടുന്ന ഒത്താശകൾ അത് താങ്കളും വിസർജനം ചാനലും കൂടി അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. അങ്ങനെ അവളുടെ ജീവിത മഹിമ കണ്ട് കൂടുതൽ കൂടുതൽ മുസ്ലിം സ്ത്രീകൾ അവളുടെ നിള നമ്പ്യാരുടെ സ്വാതന്ത്ര്യ ജീവിതം കണ്ട് അവരുടെ മനമിളകട്ടെ. ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ നിളയുടെ സ്വാതന്ത്ര്യ പെരുമയിലേക്ക്, ആയിരം ആയിരം സ്ത്രീകൾ, ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകൾ നിളയുടെ സ്വാതന്ത്ര്യ പെരുമയിലേക്ക് ഒഴുകി വരട്ടെ, ഒഴുകി വരട്ടെ. അണ പൊട്ടി ഒഴുകി വരുന്ന പോലെ ഒഴുകി വരട്ടെ. ഇവിടെ വന്ന് നായർ, മേനോൻ, പിള്ള, നമ്പ്യാർ, നമ്പ്യാർ മതി, നമ്പൂരി, പണിക്കൻ, പണിക്കര് എന്ന ജാതിപ്പേരും വെച്ചാൽ പിന്നെ കാര്യങ്ങൾ കുശാലായല്ലോ, പിന്നെ കാര്യങ്ങൾ കുശാലായി. സ്വാതന്ത്ര്യം കിട്ടിയെന്നതിൻ്റെ ചിഹ്നമാണല്ലോ, അതിൻ്റെ കൊടിയടയാളമാണല്ലോ. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോൾ അവരുടെ യൂണിയൻ ജാക്ക് അവിടെ ഉയർത്തിയിരുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്തായി? നമ്മളുടെ തിരംഗ, നമ്മളുടെ മൂവർണ്ണക്കൊടി, അതാണ് നമ്മൾ ഉയർത്തി നമ്മൾ സല്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ ഈ പേര് വെച്ചാൽ നായര്, നമ്പൂരി, നമ്പ്യാര്, പണിക്കര്, പിള്ള, ഇതൊക്കെ ഈ പേരുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ കൊടിയടയാളമല്ലേ? പിന്നെ ആരും ഒന്നും പറയില്ല. ആയതുകൊണ്ട് ഒറിജിനൽ നമ്പ്യാരെ, നിളാ നമ്പ്യാരെ നിങ്ങൾ ഏറ്റെടുക്കുകയല്ലേ വാസ്തവത്തിൽ ചെയ്തത്? അവളിപ്പോൾ ആകാശം, ഭൂമി, പാതാളങ്ങൾ മുഴുവൻ കീഴടക്കിയിട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയല്ലേ ചെയ്യുന്നത്? ഇവിടെ ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ജന്തുമതത്തിലേക്ക് മുസ്ലിം പെണ്ണുങ്ങൾ വരുമ്പോൾ സംഗീ കൃസംഗി വിസർജനങ്ങളെ കൈയടിച്ച് തുള്ളിച്ചാടി ആഹാ ഹാ ദേ അവള് വന്നു, ദേ ഇവള് വന്നു, മുസ്ലിം മതത്തിൽ നിന്ന്. മുസ്ലിം മതം അഥവാ ഇസ്ലാം, മുസ്ലിങ്ങൾ, മുസ്ലിം വീടുകൾ നരകമാണ്, അതുകൊണ്ടാണ് അവളിങ്ങോട്ട് ചാടി വന്നത് എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാറുണ്ടല്ലോ നിങ്ങൾ, കൈയടിക്കാറുണ്ടല്ലോ നിങ്ങൾ. തുള്ളിച്ചാടി ആനന്ദ നൃത്തമാടി ഏഹി welcome എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വീകരിക്കാറുണ്ടല്ലോ. ഈ വരവിന് പ്രത്യേക നിയന്ത്രണമൊന്നുമില്ലല്ലോ, കീഴ്വഴക്കങ്ങളില്ലല്ലോ, ആചാര ഉപചാരങ്ങളില്ലല്ലോ. ഒരു ഹിന്ദു പെൺകുട്ടി അവൾക്ക് ഇസ്ലാം സ്വീകരിക്കണമെങ്കിൽ ഓടിച്ചെന്ന് ഞാൻ ഇസ്ലാമാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മുസ്ലിം ലീഗിനോട് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ സമസ്തയോട് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. അതിനൊരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മളെന്നും ഒരു പാർശ്വത്തിൽ കഴിയേണ്ടി വരും. അതാണ് ഇതിൻ്റെ മഹിമ. ഇവിടെ അതല്ല സ്ഥിതി. സംഘപരിവാർ ഗ്രൂപ്പുകാരെങ്കിലും അവിടെ ചെന്നിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ തിരുമുൽക്കാഴ്ച വെച്ചാൽ അവരാണ് ഇവിടെ ഹിന്ദുവാക്കുന്നത്. വരുന്നവരുടെ ഉദ്ദേശ്യം എന്താണ്? ഇസ്ലാമിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ നിലപാടുകൾ എന്തായിരുന്നു? അവരുടെ ജീവിതക്രമം എന്തായിരുന്നു? ഇതൊന്നും നോക്കാതെ മുസ്ലിം പെണ്ണുങ്ങൾ വന്നാൽ അവരുടെ മേലെ കാവിച്ചായം വെച്ച് പൂശി ജന്തുവാക്കുന്നു. അവളത് മുതലെടുക്കുന്നു, ആ സ്വാതന്ത്ര്യം മുതലെടുക്കുന്നു. ഹിജാബും വലിച്ചെറിയുന്നു, കറുത്ത വസ്ത്രവും വലിച്ചെറിയുന്നു, അതിൻ്റെ അടിയിലുള്ള മുഴം വലിച്ചെറിയുന്നു. പിന്നെ വലിച്ചെറിയാനൊന്നും ഇല്ലാതാകുമ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്നു, പൈസ വാരുന്നു. അത് കാണാൻ തയ്യാറാക്കിയിട്ട് കാലത്ത് എഴുന്നേറ്റാൽ ഉടനെ തന്നെ കിടക്കയിൽ കിടന്നുകൊണ്ട്, പല്ലുതേപ്പ്, കുളി, ബ്രേക്ക്ഫാസ്റ്റിനല്ല, കിടക്കയിൽ കിടന്നുകൊണ്ട് ആദ്യം ഇതാണ് പരിപാടി.
നിളാ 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 നമ്പ്യാര്. അതൊരു സാമൂഹ്യ സേവനം തന്നെയല്ലേ? ഇനിയിപ്പോ ആ കാര്യം പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടൊന്നും കാര്യമല്ല കേട്ടോ. അവള് വസ്ത്രൂരി നിലവിളിച്ചിട്ട് കാര്യമില്ല നമ്പ്യാരേ. തൊണ്ട തൊടാതെ വിഴുങ്ങുക. ഇത് സ്വയം കൃതാനർത്ഥമാണ്. വന്നുടനെ സ്വീകരിച്ചല്ലോ. പൊരുത്തി പടം വരച്ച് നടക്കുന്നുണ്ട്. ആ പടത്തിന് ആ വാല്യൂ, രവിവർമ്മ ചിത്രത്തിന് പോലും ഇത്ര വാല്യൂ ഇല്ല. ഇവള് ഗുരുവായൂർ കൊണ്ടുപോയിട്ട് അത് വിൽക്കുന്നത്. എന്താ കണ്ടൊരു സ്ത്രീ കെട്ടിപ്പിടിച്ച് മോളേ മോളേ മോലേ മോലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ആ ചിത്രം വാങ്ങിച്ചു കൊണ്ടുവന്ന കാഴ്ച ഞാൻ കണ്ടു. അവസാനം എന്തുണ്ടാകും? ഇസ്ലാം അതിനകത്ത് വിഭാവന ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ ഏറ്റുവാങ്ങാൻ കഴിയാത്ത അശ്രീകരങ്ങൾ, മാലിന്യങ്ങൾ, അതെല്ലാം ജന്തുമതത്തിലേക്ക് വരും. ഇതൊരു മാലിന്യ കൂമ്പാരമായിട്ട് മാറും. അതാ സംഭവിക്കുക. ഇന്നിപ്പോ നയിക്കാനൊരാളില്ല, നയിക്കാനൊരു പ്രമാണമില്ല, ഉള്ള പ്രമാണത്തിന്റെ പേര് പോലും അറിയില്ല. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ചെല്ലാൻ പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും അറിയില്ല. അതറിയുന്നവരെ അവർ വിളിക്കുന്ന പേര് തായോളിയുന്നു, എന്നെ പോലുള്ള ആളുകളെ. ഇപ്പൊ അവരുടെ ശങ്കരാചാര്യന്മാരും ശങ്കരാചാര്യണിമാരുമാണ് ഇതുപോലുള്ള നിളാ നമ്പ്യാർജി, നിളാ നമ്പ്യാർജി. ആയിക്കോട്ടെ, ഇനി ആ പേര് പറഞ്ഞ് കരയരുത്. തൊണ്ട തൊടാതെ അങ്ങോട്ട് വിഴുങ്ങിക്കോ. വീടിന്റെ മുമ്പിൽ ഫോട്ടോ വെച്ചോ, ജന്തുക്കളുടെ അഭിമാനം നിളാ നമ്പ്യാർ, ജന്തു വീടിന്റെ അഭിമാനം, ജന്തു വീടിന്റെ ഐശ്വര്യം നിളാ നമ്പ്യാർ. എന്താ? നമസ്കാരം.